ഓരോ നിമിഷവും താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഭൂമി, അവിടെ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ട കുറെ ആളുകൾ. ഇതായിരുന്നു വർഷങ്ങളായി മൺറോ. പക്ഷേ മൺറോ തുരുത്ത് ഇപ്പോൾ അതിജീവിക്കുകയാണ്. ജീവിതം വഴിമുട്ടിയവർ അവരുടെ ജീവിതം തിരിച്ചു പിടിക്കുകയാണ്.
താഴ്ന്നതിന് കൂടെ സംശയമില്ല, മൺറോത്തുരുത്ത് പൂർണ്ണമായി ഇരുത്തിയിട്ടുണ്ട് ഇപ്പോൾ. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേര് പോയവരിപ്പോൾ ഈ മൺറോത്തുരുത്തിൻ്റെ ഈ പുതിയ വികസനത്തിൽ വീണ്ടും ആളുകൾ പോയവർ വിഷമത്തോട് തിരിച്ചു വരാൻ നിൽക്കുന്നു. അപ്പം അണ്ണൻ ഇദ്ദേഹം വീട് കളഞ്ഞിട്ട് പോയതാണ്. അണ്ണൻ രണ്ട് പെൺമക്കളുണ്ട്. അദ്ദേഹം അത് വീടുമെല്ലാം കളഞ്ഞിട്ട് ഇപ്പം നമ്മുടെ അടുത്ത് വന്ന് അണ്ണനൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുക. ആളുകൾ കൂടുതലും വെള്ളം നിൽക്കുന്ന നവംബർ ഡിസംബർ ആൾ കയറി വരും. ആ യുദ്ധത്തിന് ശേഷമാണ് നമ്മുടെ ഈ വിദേശികളെ ഇസ്രയേലുകാരാണ് മൺറോത്തുരുത്തിൽ ശരിക്കും വന്നുകൊണ്ട് അവർ വലിയ കുറവുണ്ട് ഇപ്പം. ഇപ്പോൾ ഫ്രഞ്ചുകാർ തുടങ്ങിയ രാജ്യത്ത് കുറേയധികം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അവർ വന്നാൽ ഇവിടെ ഒരു 2-3 ആഴ്ചക്കാലം അങ്ങ് നിൽക്കും. സൈക്കിളിലും വള്ളത്തിലും എല്ലാം ഇങ്ങനെ പോയി വായനയൊക്കെ നടത്തി ഇങ്ങനെ കറങ്ങി. അവരെ കൊണ്ടുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് കൂടുതൽ വലിയ ഭക്ഷണമോ ഒന്നും വേണ്ട. അവർക്ക് അത്യാവശ്യം ഒന്ന് സംസാരിക്കാൻ ആളും ഒന്ന് കറങ്ങാനുള്ള സ്ഥലവും സൈക്കിളും കൊടുത്താൽ മാത്രം മതി. അവരുടെ വിലപേശലില്ലല്ലോ. ഒരു ദിവസം കാണാൻ കഴിയുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുള്ള അതിൽ മൺറോത്തുരുത്ത് വന്നാൽ ഒരു ദിവസം കൊണ്ടൊന്ന് കണ്ട് കറങ്ങി പോകാൻ പറ്റും. മറ്റ് സ്ഥലത്തേക്ക് നടക്കല്ലല്ലോ. അതിനിനി ഗവൺമെൻറ്റുമായി ചേർന്നുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു പകര സംവിധാനം ഉണ്ടാക്കണം. ടൂറിസം വേറെ തരത്തിലോട്ട് കൊണ്ടുപോകണം. മൺറോത്തുരുത്ത് ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലമായി മാറി. മൺറോ തുരുത്ത് കേണൽ മൺറോ എന്ന് പറയുന്ന ഒരു സായിപ്പുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് മൺറോ തുരുത്ത് അറിയപ്പെടുന്നത്. അങ്ങനെ കോട്ടയത്തുള്ളൊരു നമ്മുടെ ഒരു ചർച്ച് മിഷൻ, അതായത് CS കോളേജുകാർ, അവരാണ് ഈ മൺറോത്തുരുത്തിൻ്റെ യഥാർത്ഥ അവകാശികളായി കുറച്ച് പേരുണ്ടായിരുന്നത്. അങ്ങനെയാണ് മൺറോ തുരുത്ത്.
കയറുപിരി, ഇഷ്ടം പോലെ ഇടതൂർന്നിരിക്കുന്ന തെങ്ങുകൾ, പിന്നെ ഇടവിള കൃഷികൾ, മറ്റേ അതേപോലെ തന്നെ മത്സ്യബന്ധനം, അങ്ങനെ എന്തുകൊണ്ടും ഒരു സ്വയം പര്യാപ്ത ഗ്രാമമായിരുന്നു മൺറോത്തുരുത്ത്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കാം ഈ ജലനിരപ്പ് വളരെ ഉയർന്നു വരികയും ആദ്യം ഇപ്പോൾ ഈ കാണുന്ന ഇതേപോലത്തെ പുരയിടങ്ങളിലേക്ക് ഉയർന്നു വന്നു. അതിനുശേഷം അത് റോഡുകൾ മുങ്ങി. അതിനുശേഷം വീടുകൾ മുന്നിലുണ്ടായിരുന്ന ടോയ്ലറ്റുകൾക്ക് ഉള്ളിലേക്ക് വന്നു. പതുക്കെ പതുക്കെ ഒരു മൈഗ്രേഷൻ നടക്കുന്നുണ്ടായിരുന്നു. കൃഷിയിൽ നിന്ന് ആളുകൾ വിട്ടുപോയിരുന്നു. നമ്മളിപ്പോൾ അത്ഭുതപ്പെടുമായിരിക്കും, ഒരു 300 ഏക്കറോളം നെൽകൃഷി ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. ആൾവാസം പറഞ്ഞ് വീടുകൾ പോയി ഇങ്ങനെ വന്നിട്ട് അവിടെ എല്ലാം കണ്ടൽക്കാടുകളൊക്കെ വളരാൻ തുടങ്ങി.
അന്ന് ഞങ്ങൾക്ക് സുഖമായി നടന്നു പോകാൻ പറ്റുമായിരുന്നു, മറ്റ് വെള്ള പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. ഈ സുനാമി ശേഷം ഇവിടെ എല്ലാം വേലിയേറ്റം വന്ന് ഞങ്ങളുടെ എല്ലാം വീട്ടിൽ വെള്ളം കയറി. പുറത്തുനിന്ന് വരുന്നവർക്ക് വളരെ സന്തോഷമാണ് വെള്ളം കാണാൻ. പക്ഷെ ഞങ്ങളൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞങ്ങളെ നെഞ്ചെടുപ്പാണ്. മാനസികമായി ഞങ്ങളുടെ വീട്ടിലെ രക്ഷകർത്താക്കളെയും ഞങ്ങളെയും ഞങ്ങളുടെ കുട്ടികളെയെല്ലാം ഭയങ്കരമായി ആ വേലിയേറ്റം തകർത്തിട്ടുണ്ട്. നിരവധിയായ ആൾക്കാരാണ് ഇവിടെ നിന്നെല്ലാം പോയത്. ഈ വീട് 8-10 കുടുംബങ്ങളുള്ള അംഗങ്ങളുള്ള വലിയ വീടായിരുന്നു. അതേ കണക്കിന് തേങ്ങ വെട്ട്, നേരത്തെ ചവരി, കയർ വിരിപ്പ് ഇതെല്ലാം ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായി അവരെല്ലാം കളഞ്ഞിട്ട് പോയി, ഉപേക്ഷിക്കപ്പെട്ടു എന്നാണ്.
വ്യാപകമായി ക്ലൈമറ്റ് ചേഞ്ച്, ഗ്ലോബൽ വാർമിങ്, മൺറോത്തുരുത്തോ അല്ല കേരളത്തിലൊരു പ്രദേശത്തോ, നമ്മളൊക്കെ ഗ്ലോബൽ വാർമിംഗ് ഒക്കെ പറഞ്ഞ മാലിദ്വീപിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതിൽ വ്യത്യസ്തമായി നമ്മുടെ തൊട്ടടുത്ത പ്രദേശം അതൊന്ന് കാണണമെന്നൊക്കെയുള്ളൊരു കൗതുകം അത് മലയാളികൾക്കുണ്ടായി, ഇന്ത്യയിലുള്ളവർക്കുണ്ടായി, പുറത്തുള്ളവർക്കുണ്ടായി. ഒരുപാട് നാഷണൽ മീഡിയകൾ, ഇൻ്റർനാഷണൽ മീഡിയകളൊക്കെ ചർച്ച ചെയ്തു. അപ്പോഴത്തേക്ക് അതിൻ്റെ ഭാഗമായിട്ടൊരു വരവ് തുടങ്ങി ഇങ്ങനെ കാണാനായിട്ട് കൗതുകം വന്നപ്പോൾ ഇവിടെ ധാരാളമായിട്ട് ഈ കനോയിങ് എന്ന് പറയുന്ന ചെറുവള്ളങ്ങളിലൂടെ പോവുക, അതേപോലെ തന്നെ ഹോം സ്റ്റേകൾ വന്നു, റിസോർട്ടുകൾ വന്നു. അങ്ങനെ ഒരു പെട്ടെന്നൊരു ചേഞ്ച് വന്നു നമുക്ക്. അതായത് ഇൻകം നഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് ആളുകൾ ഒന്ന് പകച്ചു നിന്ന സമയത്താണ് ഒരു പുതിയ ഇൻകം ഇങ്ങനെ വരികയായിരുന്നു. വന്ന് വന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് 300ഓളം ആളുകളുടെ ഡയറക്റ്റ് ഇൻകം ടൂറിസമായി മാറി. അത് നമുക്ക് അഭിമാനപൂർവ്വം പറയാം.
ഇപ്പോഴും തുരുത്ത് താഴുകയാണ്, അത് സത്യമാണ്. പക്ഷേ അതിൻ്റെ ദുരിതങ്ങളിലും സങ്കടങ്ങളിലും മുങ്ങിനിന്ന മനുഷ്യരിൽ ഇപ്പോൾ ഒരു ചിരിയുണ്ട്. ജീവിതം തിരിച്ചു പിടിക്കുന്നവരുടെ ആശ്വാസത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ചിരി.